തിരുവനന്തപുരം ജവഹർ നഗറിൽ വ്യാജരേഖകൾ ചമച്ച് ഒന്നര കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് നടത്തിയ കോൺഗ്രസ് ഡി സി സി നേതാവ് അനന്തപുരി മണികണ്ഠനെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കേസിൽ കൂടുതൽ നേതാക്കൾക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
കഴിഞ്ഞ ജനുവരി മാസത്തിൽ നടന്ന തട്ടിപ്പ് പുറത്തുവന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും തട്ടിപ്പിലെ മുഖ്യ സൂത്രധാരനായ അനന്തപുരി മണികണ്ഠനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ ഒളിവിൽ കഴിയുന്ന മണികണ്ഠൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായാണ് വിവരം. പ്രവാസിയായ ഡോറ എന്ന സ്ത്രീയുടെ പത്ത് മുറികളുള്ള കെട്ടിടവും പതിനാല് സെന്റ് ഭൂമിയുമാണ് മണികണ്ഠന്റെ നേതൃത്വത്തിൽ തട്ടിയെടുത്തത്. കൊല്ലം സ്വദേശിനി മെറിൻ ജേക്കബും മുക്കോല സ്വദേശിനി വസന്തയുമാണ് ആൾമാറാട്ടത്തിലൂടെ തട്ടിപ്പ് നടത്തിയത്. ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പ് നടന്നത് മണികണ്ഠന്റെ നേതൃത്വത്തിലാണെന്ന് പോലീസ് അറിയുന്നത്. മണികണ്ഠൻ നൽകിയ മുദ്രപത്രങ്ങളിൽ ഒപ്പിടുക മാത്രമാണ് ഉണ്ടായതെന്ന് ഇരുവരും മൊഴി നൽകി. അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ മണികണ്ഠന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഡോറയുടെ വളർത്തുമകളാണ് മെറിൻ എന്ന് പറഞ്ഞ് ഭൂമി മെറിന്റെ പേരിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് ഭൂമി ചന്ദ്രസേനൻ എന്നയാളുടെ പേരിലേക്കും മാറ്റി. ഡോറയുടെ വീട് നോക്കുന്ന അടുത്ത ബന്ധു കരമടയ്ക്കാൻ രജിസ്ട്രേഷൻ ഓഫീസിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് നടന്ന വിവരം പുറത്തറിയുന്നത്. കോൺഗ്രസിലെ മറ്റ് നേതാക്കൾക്കുൾപ്പെടെ കേസിൽ പങ്കുണ്ടെന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം മണികണ്ഠനെതിരെ കോൺഗ്രസ് ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. Kairali News, തിരുവനന്തപുരം.